ഇന്ന് നമുക്ക് നല്ല കിടിലൻ ടേസ്റ്റിൽ ഒരു അയല ഫ്രൈ ഉണ്ടാക്കാം. തേങ്ങാക്കൊത്തും ചുവന്ന ഉള്ളിയൊക്കെ വഴറ്റി നല്ല കിടിലനായിട്ട് ഒരു അയല ഫ്രൈ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നല്ല ഫ്രഷായ കുറച്ച് അയല എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു അഞ്ച് അയല എടുത്ത് ഇതേപോലെ നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ വരഞ്ഞു വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഈ അയിലയിലേക്ക് എല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെച്ചേക്കാം. ആ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഇപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചിരിക്കുമ്പോഴേക്കും അതിലേക്ക് മുളകും ഉപ്പുമൊക്കെ പിടിച്ച് നന്നായിട്ട് ഇരിക്കുന്നുണ്ടാവും. അതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതെല്ലാം ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അതൊക്കെ എരിവൊക്കെ നിന്ന് പിടിച്ചെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചുവന്ന ഉള്ളിയും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് ചതച്ച് മാറ്റി വെക്കുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് പാനടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അയല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. തീ കൂട്ടി വെക്കരുത്, മീഡിയത്തിനും സിമ്മിനും ഇടയിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ക്രിസ്പി ആയി പോകരുത്. ഒരു വശം ഇതേപോലെ പാകമായി കഴിയുമ്പോഴൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അധികം ക്രിസ്പി ആകണ്ട, ഇതേപോലെ മതി. എന്നിട്ട് ആ വശം കൂടി ഒന്ന് ഫ്രൈ ആയി കിട്ടണം. സാധാരണ നമ്മൾ ഇവിടെ ഇങ്ങനെയാണ് മീൻ സാധാരണ വറുത്തെടുക്കാറ്. ഇനി അത് നമുക്കിതിൽ നിന്ന് ഡിഫറെൻ്റായിട്ടാണ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. രണ്ട് വശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ക്രിസ്പി ആയിട്ടില്ല, നന്നായിട്ട് പാകമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഈ വെളിച്ചെണ്ണയിൽ തന്നെ ആകുമ്പോഴാണ് ഇത്തിരി കൂടി ടേസ്റ്റ് വരും. അപ്പോൾ ഈ മസാലയൊക്കെ ഈ ഉള്ളിയിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടും.
അപ്പം മീൻ വറുത്തതിൻ്റെ നല്ല ടേസ്റ്റും ഉണ്ടാവും ഈ എണ്ണക്ക്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് നീളത്തിൽ മുറിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഈ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ഈ ഉള്ളിയും തേങ്ങാക്കൊത്തിലേക്കൊക്കെ ഈ വെളിച്ചെണ്ണ ഒക്കെ കയറി പിടിച്ച് നമ്മൾ നല്ല ടേസ്റ്റായിരിക്കും. ഈ തേങ്ങാക്കൊത്ത് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതേപോലെ സിമ്മിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഇത്തിരി ഉപ്പുണ്ടാവും, നമ്മൾ മീൻ വറുത്തതിൻ്റെ ഇത്തിരി ഉപ്പും എരിവൊക്കെ അതിനകത്ത് ഉണ്ടാവും. അതേപോലെ നമ്മൾ ഉള്ളിയും മുളകും കൂടി ചതച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മസാലക്ക് നല്ല എരിവും ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കഷ്ണം കുടപ്പുളി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാണത്. അധികം പുളിയാവരുത്. അധികം പുളിയായി കഴിഞ്ഞാൽ നമ്മുടെ ഈ റോസ്റ്റിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒരു പുളി ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ടെന്നുള്ള ആ ഒരു പാകത്തിലായിരിക്കണം. അപ്പം ഞാനിത് തിളപ്പിച്ചതൊന്നുമല്ല, വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പം നേരിയ ഒരു പുളി മാത്രം മതി. അധികം പുളിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അയിലയിലൊക്കെ പുളി പിടിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം നേരിയ ഒരു പുളി വെള്ളം നമുക്കൊന്ന് അതും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ അയില നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അയില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം പുളിയാവരുത്. അപ്പം നേരിയ പുളി വെള്ളം നമ്മൾ നല്ലോണം തിളപ്പിച്ച് ഒന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം അയില ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഗ്രേവി എല്ലാം ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഇത് സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ ഈ അയിലയിലേക്ക് നമ്മുടെ ഗ്രേവി എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരും. ഇത് ചപ്പാത്തിനെ കൂടിയോ ചോറിനെ കൂടിയോ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഈ ഇത്തിരി ഗ്രേവിയും മീനും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. നമ്മുടെ അയില ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി മൊരിഞ്ഞ് കിട്ടണം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഗ്രേവിയോടുകൂടി നമ്മൾ തയ്യാറാക്കി എടുക്കുക. ഇത് ചോറിനെ കൂടി ചപ്പാത്തിനെ കൂടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്നും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിപ്പോൾ ചോറിന് കൂടിയാണ് കഴിക്കുന്നത്. കുറച്ച് മീനും എടുത്ത് നമുക്ക് ചോറിന് കൂടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് മീനും അതുപോലെ നമ്മൾ ഈ തേങ്ങാക്കൊത്തും ഗ്രേവിയും എല്ലാം കൂടി എടുത്തതാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല ടേസ്റ്റായിരിക്കും ഈ കറിക്ക്.
വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.